നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 15/09/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില. സ്വർണ്ണവില നോക്കുമ്പോൾ ഒരു ഗ്രാമിൻ്റെ മുകളിൽ 10 രൂപയും ഒരു പവൻ്റെ മുകളിൽ 80 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 187-ഉം RSS 5 kilo 184-ഉം ISNL 20 163-ഉം latex 60% DRCകൾ 129. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 187-ഉം RSS 5 kilo 184-ഉം. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഇനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176-ഉം ലോട്ട് കിലോ 165 മുതൽ 170-ഉമാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയുള്ള ഒട്ടുപാൽ കിലോ 122-ഉം 60% DRCയുള്ള ഒട്ടുപാൽ കിലോ 91 രൂപ 50 പൈസയുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 179-ഉം RSS 5 kilo 176-ഉം ISNL 20 161 രൂപ 50 പൈസ മുതൽ 162 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 102 മുതൽ 107-ഉമാണ്. ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ മോഹപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയപ്പോൾ ഇന്ന് നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ട് മിക്ക ആൾക്കാർക്കും ടാപ്പ് ചെയ്യാൻ സാധിക്കാതെ വന്നു. കവറിട്ട മരങ്ങൾ ചില സ്ഥലങ്ങളിൽ വെട്ടിയിട്ടുണ്ട്. വില കുറയുന്നതും കർഷകർക്ക് വളരെ തിരിച്ചടിയായിരിക്കും. വളമിടാനുള്ള സീസണാണ്. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമാണ് മിക്ക റബ്ബർ കർഷകരും വളമിടുന്നത്. ഒന്ന് ജൂൺ മെയ് മാസങ്ങളിൽ മഴ പെയ്യുമ്പോൾ നല്ല രീതിയിൽ, രണ്ടാമത്തത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. 100 മരത്തിന് യൂറിയ 13 കിലോയും രാജ് ഫോക്സ് 22 കിലോയും പൊട്ടാഷ് 10 കിലോയും കൂടെ മിക്സ് ചെയ്ത് ഓരോ വളത്തിന് ഓരോ റബ്ബർ മൂട്ടിലും ഇടാം. റബ്ബർ മൂട്ടിൽ നിന്ന് 2 അടി അകലെ വേണം ഇത് ഇടുവാൻ. കൂടാതെ ജൈവവളങ്ങളും ഇതിലൂടെ ചേർത്ത് നമുക്ക് വളം ശരിയായ രീതിയിൽ ഉപയോഗിക്കാം. ചാണകം ഇടുമ്പോൾ ഉണങ്ങിയ ചാണകം മാത്രം ഉപയോഗിക്കുക. റബ്ബർ പറമ്പ് കഴിവതും തൂമ്പ വെച്ചോ കുന്താലി വെച്ചോ കളയ്ക്കാനോ പോച്ചെത്താനോ പാടില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ റബ്ബർ മരത്തിൻ്റെ പന്ന മുകളിലാണ് കിടക്കുന്നത്. കൂടാതെ കീടനാശിനികൾ ഉപയോഗിച്ച് പോച്ച കരിച്ചാൽ പന്നകളെല്ലാം ഉണങ്ങിപ്പോവും. അതുകൊണ്ട് കഴിവതും ബ്രഷ് കട്ട് മാത്രം ചെയ്യുക. കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണവില സ്വർണ്ണം 22 ക്യാരറ്റ് 1 ഗ്രാം 10,190, ഒരു പവൻ 81,520-മാണ്. അതേസമയം 24 ക്യാരറ്റ് 11,117-ഉം ഒരു പവൻ 88,936-ഉമാണ്. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കുക.
തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 88ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 480ഉം കൊക്കോ 219ഉം കച്ചോലം ഉണങ്ങി 450ഉം കൊക്കോ 350ഉം കശുവണ്ടി 100ഉം അടയ്ക്ക പുതിയത് 350ഉം പഴയത് 360ഉം കാഞ്ഞിരക്കുരു 1850ഉം കയർ ഇഴക്കയർ 10ഉം കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15ഉം ജാതിക്ക തൊണ്ടോടുകൂടി 200ഉം ഗ്രാമ്പു 770ഉം നാടൻ 880ഉം നെല്ല് കിൻഡൽ 2300ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 687ഉം പുതിയത് 677ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 707ഉം ചുക്ക് ബെസ്റ്റ് 250, മഞ്ഞൾ സേലം 155, കുരുമുളക് വയനാടൻ 670ഉം ചേട്ടൻ 660ഉമാണ്. നിരവധി പാവങ്ങൾക്ക് ആശ്വാസമായി സംസ്ഥാന സർക്കാർ. ഏക കിടപ്പാടം സംരക്ഷണ ബിൽ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകിയുണ്ടായി. എന്തായാലും പാവങ്ങൾക്കൊരു വളരെ ആശ്വാസമാണ്. 2025-ലെ കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ കരടിന് മന്ത്രിസഭാ യോഗം പൂർണ്ണത്തിൽ അംഗീകാരം നൽകി. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ തിരിച്ചടവ് മുടങ്ങിയെന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിടാവകാശം സംരക്ഷിക്കുന്ന ബില്ലാണ് മന്ത്രിസഭ പാസാക്കിയത്. പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കും ആകെ വായ്പാ തുക 5 ലക്ഷം രൂപയും പിഴയും പിഴപ്പലിശയും അടക്കം 10 ലക്ഷം രൂപയും കവിയാത്ത കേസുകൾക്കുമാണ് കർശനോപാധികളോടെ നിയമപരിരക്ഷ ലഭിക്കുക എന്ന് വിചാരിച്ച് ആരും ലോൺ അടയ്ക്കാതെ ഇരിക്കുന്നത്. ലോണുകൾ കൃത്യസമയത്ത് തന്നെ അടയ്ക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.